Bigg Boss Malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. ഞെട്ടിച്ചിരിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് നമ്മൾ വിചാരിച്ച പോലെ എത്തിയിരിക്കുന്നത്. DJ സിബിനെതിരെയുള്ള ശിക്ഷാ നടപടികൾക്കൊരുങ്ങുകയാണ് ലാലേട്ടൻ. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് സിബിന്റെ അടുത്ത്, ആ ഒരു വീട്ടിൽ നിൽക്കുന്ന ആളുകൾക്ക് നിങ്ങൾ എന്ത് ക്വാളിറ്റിയാണ് കാണുന്നത്, അതായത് നിങ്ങളുടെ അർത്ഥത്തിൽ എന്താണ് ഒരാളുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്നതെന്ന്. ഇപ്പോൾ സിബിൻ പറയുന്നുണ്ട്, ലാലേട്ടൻ അത് പറയാൻ ഞാൻ ആളല്ല എന്ന്. സിബിൻ ജാസ്മിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞ ഒരു വിഷയം ലാലേട്ടൻ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ പല കാര്യങ്ങളും സിബിനെ ജാസ്മിനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഗെയിമിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ അതൊന്നും നമ്മൾ കീറി പരിശോധിക്കുന്നില്ല എന്ന് മാത്രം. നിങ്ങൾക്ക് മുൻപരിചയം പോലും ഇല്ലാത്ത ഒരു വ്യക്തിയുടെ ക്വാളിറ്റി നിങ്ങൾ എങ്ങനെയാണ് നിശ്ചയിക്കുന്നത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ക്വാളിറ്റി നിങ്ങൾ തന്നെയാണോ നിശ്ചയിക്കുന്നത് ലാൽ സാർ സിബിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ സിബിൻ പറയുന്നത് എന്റെ ക്വാളിറ്റി ഞാനല്ല നിശ്ചയിക്കേണ്ടത്, അത് പ്രേക്ഷകരാണ് അല്ലെങ്കിൽ ഈ ഹൗസിലുള്ളവരാണ് എന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ തിരിച്ചു പറയുന്നത് നിങ്ങളുടെ ക്വാളിറ്റി ഞാൻ നിശ്ചയിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. നല്ല കർശനമായിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. ആ ഹൗസിലുള്ളവരെല്ലാം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ക്വാളിറ്റി ഇല്ലാത്തവരായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരാൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തുമോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ സിബിന് തിരിച്ചു മറുപടി ഒന്നും കൊടുക്കാനില്ല. അതേപോലെ തന്നെ സിബിനോട് ചോദിക്കുന്നത് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ചെയ്തത് ശരിയായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ അടുത്തും ഇങ്ങനെയുള്ള ആക്ഷൻസ് ആണോ കാണിക്കാറ് എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ സിബിന്റെ മുഖം ആകെ വിളറി വെളുക്കുന്നുണ്ട്. ഇതിനെതിരായിട്ട് ഞാൻ ആക്ഷൻ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ സിബിന് മറുപടി ഒന്നുമില്ല. തികച്ചും ഇതൊരു വലിയ ഇഷ്യൂ ആയിരിക്കുകയാണ്. എന്തായാലും ഇതിന് കഠിന ശിക്ഷ തന്നെ സിബിൻ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും.